തമിഴ്നാട്ടിൽ കിട്ടുന്ന ഒരു ഹെൽത്തി ഫുഡാണ് കമ്പെന്ന് പറയും. കമ്പ്, അതായത് നമ്മുടെ ചോളത്തിൻ്റെയൊക്കെ വംശത്തിൽപ്പെട്ടൊരു സാധനമാണ്. അതിനെ അവർ ഇതുപോലെ കഞ്ഞി രൂപത്തിലാക്കിയിട്ട് തരും. ഈ ഒരു ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഭയങ്കര ഹെൽത്തിയാണ്. രാവിലെ ഇതിൻ്റെ ഈ സാധനം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു ഉന്മേഷവും കാര്യങ്ങളും ഉണ്ടാകും. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ സൂപ്പർ സാധനമാണ്. അതിൻ്റെ കൂടെ തൊട്ട് കൂട്ടാനുള്ള സാധനം അതുകൊണ്ട് ഈ വെച്ചിരിക്കുന്ന മുളക്, ഇത് മുളകാണ്, ഇത് മാങ്ങയാണ്, ഇത് വേറെ എന്തോ ഒരു സാധനമാണ്. സംഭവം ടേസ്റ്റാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് ഇവർ തരുന്നത്.
வீடியோ எடுக்கிறேன்.
എന്നാ
உள்ள வீடியோ எடுக்கிறியா?
ആ വീഡിയോ എടുക്കുന്നത്.
ஆ,
ഇതൊക്കെ എന്നാ പേര്? കമ്പ്, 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 കമ്പും റാഗി, കമ്പ് റാഗി.
கம்பு கம்பு ராகி. ஆ
ഇത് ഷുഗർക്ക് നല്ലതാണ്.
ஆ சுகருக்கு நல்லது.
ഷുഗർക്ക് സൂപ്പറാ അല്ലേ?
ஆமாம், சுகரு பிபி எல்லாம் நல்லது.
ബി പി എല്ലാം നല്ലത്. നല്ല ഹെൽത്തി വരും, ഹെൽത്തി വരും,
ஹெல்த்தி. ம், ஆரோக்கியமாக இருக்கும்.
ആരോഗ്യമായിട്ടിരിക്കും. ഇത് കഴിച്ചാണ് ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ നല്ല ശക്തരായ ആൾക്കാരാണ്. നമ്മുടെ തമിഴ് തമിഴ് ഇവർ വന്ന റോഡിൽ റോഡിൽ വന്നിട്ട് ഇവർ പണി പണി ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
இதெல்லாம் சாப்பிடணும் சார். இதெல்லாம் சாப்
കട്ടിപ്പണി റോഡ് ചെയ്യുന്നതുകൊണ്ട് ഇവർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
இதெல்லாம் சுகர் வராது இதெல்லாம் சாப்பிட்டா.
ഇത് ഇതെന്നാമ്മ?
ஆ,
ഇത് മുദ്ര, എന്നാ
உழுகுலு உழுகுலு கொள்ளு, தமிழில் கொள்ளு.
ഉളുകള്, കൊള്ള്, കൊള്ള്.
ம், ஆ ஆ ஆ, இதெல்லாம் சாப்பிடணும்.
ഞങ്ങളിത് മുദ്രയെന്ന് പറയും. കുതിരയ്ക്ക് കൊടുക്കുന്നത് അല്ലയാ? ആ, കുതിരയ്ക്ക് കൊടുക്കുന്നത്.
ம் ம்
അടിപൊളി ഐറ്റം സാധനങ്ങളൊക്കെയാണ്.
இதெல்லாம் சாப்பிட்டா எந்த நோயும் வராது.
സാപ്പിട്ടാൽ ഒരു നോവും വരത്തില്ല, ഒരു അസുഖവും വരത്തില്ല. നമ്മുടെ നാട്ടിലൊന്നും കിട്ടത്തില്ല. നമ്മുടെ അവിടെ ഉള്ളത് കോഴിയുടെ കുറേ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. മന്തി, കുന്തി, ഞണ്ടി, ഇതെല്ലാം കഴിച്ച് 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 നമുക്ക് അസുഖം ഉണ്ടാവുകയല്ലാതെ നമുക്കോരോ ദിവസവും നമ്മൾ കേരളക്കാർ അസുഖത്തിൻ്റെ പിടിയിലാണ്. ഹോസ്പിറ്റലിൽ കൊണ്ട് കാശ് കൊടുക്കുക, വില കൂടിയ ആഹാരം മേടിച്ച് കഴിക്കുക, ആശുപത്രി കൊണ്ട് കാശ് കൊടുക്കുക. ഇവിടെ താണ്ടേ തുച്ഛമായ ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടിപൊളി ഫുഡ് കഴിക്കുക, സൂപ്പർ ഹെൽത്തി. അപ്പം നമുക്കും അങ്ങോട്ടൊക്കെ ഇനി മാറാം കേട്ടോ. ഇവരെയൊക്കെ അങ്ങോട്ട് വിളിച്ച് ഈ പരിപാടിയൊക്കെ കേരളത്തിലും തുടങ്ങാം. ശരിയമ്മാ.
ஆ, நல்லா இருக்கா?